ശബരിമല മണ്ഡലകാല മകരവിളക്ക് ഉത്സവത്തിന് ശേഷം നടയടച്ച് തിരികെ ഇറങ്ങിയ തിരുവാഭരണ ഘോഷയാത്രാ സംഘം പന്തളത്തെത്തിച്ചേർന്നു. മകരവിളക്ക് മഹോത്സവത്തിന് ശേഷം ഇരുപത്തിരണ്ടിന് നടയടച്ച ശേഷമാണ് തിരുവാഭരണ ഘോഷയാത്രാ സംഘം പരമ്പരാഗത പാതയിലൂടെ തിരിച്ച് പന്തളത്തേക്ക് എത്തിച്ചേർന്നത്.
ശബരിമലയിൽ നിന്നും പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ യാത്ര ചെയ്ത് ഇന്നലെ വൈകുന്നേരത്തോടെ ആറന്മുള മങ്ങാട്ട് കൊട്ടാരത്തിൽ എത്തിച്ചേർന്ന ഘോഷയാത്രാ സംഘം രാത്രി വിശ്രമത്തിന് ശേഷമാണ് ഇന്ന് പന്തളത്തേക്ക് എത്തിയത്. പന്തളത്തെത്തിയ തിരുവാഭരണ ഘോഷയാത്രാ സംഘത്തിന് പന്തളം നഗരസഭ, ദേവസ്വം ബോർഡ്, പന്തളം കൊട്ടാരം, പാലസ് വെൽഫെയർ സൊസൈറ്റി, വലിയ കോയിക്കൽ ക്ഷേത്ര ഉപദേശക സമിതി, അയ്യപ്പ സേവാ സംഘം, അയ്യപ്പ സേവാ സമാജം, മുട്ടാർ അയ്യപ്പ ക്ഷേത്രം ഉൾപ്പെടെ നിരവധി സംഘടനകൾ സ്വീകരണങ്ങൾ നൽകി. പന്തളം ശ്രാമ്പിക്കൽ കൊട്ടാരത്തിലെത്തിയ ആഭരണപ്പെട്ടികൾ ദേവസ്വം ബോർഡ് അധികാരികളിൽ നിന്നും കൊട്ടാരം നിർവാഹക സംഘം ഏറ്റുവാങ്ങി സുരക്ഷിത മുറിയിലേക്ക് മാറ്റി. അയ്യപ്പന്റെ പിറന്നാളായ കുംഭമാസത്തിലെ ഉത്രത്തിനും വിഷുവിനുമാണ് ഇനി തിരുവാഭരണങ്ങൾ ദർശനത്തിനായി തുറക്കുന്നത്. Amrita News, പത്തനംതിട്ട.